ക്രിക്കറ്റ് ആരാധകരുടെ ഇഷ്ട സമയമാണ് I P L season. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ക്രിക്കറ്റ് ടൂർണമെന്റ് കൂടിയായ I P L ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാധകരുടെ കാര്യത്തിൽ മാത്രമല്ല, ഏറ്റവും കൂടുതൽ സമ്പന്നമായ ക്രിക്കറ്റ് ടൂർണമെന്റും I P L തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിന് ശേഷം I P എല്ലിന്റെ ബ്രാൻഡ് മൂല്യത്തിൽ അതിശയിപ്പിക്കുന്ന വളർച്ചയാണ് ഉണ്ടായത്. ഇരുപത്തിയെട്ട് ശതമാനം വർധനവുണ്ടായി പത്ത് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിൽ എത്തി നിൽക്കുകയാണ് I P എല്ലിന്റെ ബ്രാൻഡ് മൂല്യം. നാനൂറ്റി മുപ്പത്തി മൂന്ന് ശതമാനം ബ്രാൻഡ് മൂല്യത്തിലുള്ള വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. I P L ഇത്ര സമ്പന്നമാകാൻ കാരണം വ്യക്തിഗത ടീമുകളുടെ മൊത്തം മൂല്യം തന്നെയാണ്. C S കെയും മുംബൈ ഇന്ത്യൻസും ആർ സി ബിയുമെല്ലാം ആ പട്ടികയിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. കിരീടമൊന്നും നേടാൻ സാധിച്ചിട്ടില്ലെങ്കിലും ആർ സി ബിയുടെ ആസ്തി മൂല്യം ഞെട്ടിക്കുന്നത് തന്നെയാണ്. വലിയൊരു ആരാധക പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ പട്ടികയിലെ ആദ്യ അഞ്ചിൽ ഇടം പിടിക്കാൻ ആർ സി ബിക്ക് സാധിച്ചിട്ടുള്ളത്. I P എല്ലിനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്പന്നമായ ക്രിക്കറ്റ് ടൂർണമെന്റാക്കി മാറ്റാൻ നിർണായക പങ്ക് വഹിച്ച അഞ്ച് ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. I P L സമ്പന്ന ടീമുകളിൽ അഞ്ചാം സ്ഥാനത്തുള്ള ടീം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. I P L കിരീടം നേടിയിട്ടില്ലെങ്കിലും അറുപത്തിനാല് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യം ഡൽഹി ക്യാപിറ്റൽസിനുണ്ട്. സ്ഥിരതയുള്ള പ്രകടനവും തന്ത്രപരമായ നിക്ഷേപങ്ങളും വർദ്ധിച്ചു വരുന്ന ആരാധക വൃന്ദവുമൊക്കെ ഡൽഹി ക്യാപിറ്റൽസിനെ സാമ്പത്തികമായി ഹെവി വെയിറ്റുള്ള ലീഗ് വമ്പന്മാരുടെ അരികിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ്. ഇൻസ്റ്റാഗ്രാമിൽ മറ്റേത് I P L ടീമിനേക്കാളും ഫോളോവേഴ്സ് ഉള്ളതും ആർ സി ബിക്ക് തന്നെയാണ്. ക്രിക്കറ്റ് ഇതിഹാസം വിരാട് കോഹ്ലി ഉൾപ്പെട്ട ടീമിന്റെ ആസ്തി മൂല്യം അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ്. മാക്സ്വെൽ, ഡുപ്ലസിസ് തുടങ്ങി ലോകത്തിലെ ഏറ്റവും ജനപ്രിയ ക്രിക്കറ്റ് താരങ്ങളുമായുള്ള ആർ സി ബിയുടെ കൂട്ടുകെട്ട്, അവരുടെ ഗംഭീര പ്രകടനങ്ങൾ, ആരാധകരുടെ പിന്തുണ തുടങ്ങിയവയെല്ലാം മാർക്കറ്റിൽ ആർ സി ബിക്ക് ഗുണകരമായി മാറിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. എഴുപത്തി എട്ട് പോയിന്റ് ആറ് മില്യൺ ഡോളറാണ് ടീമിന്റെ ആസ്തി മൂല്യം. മത്സരങ്ങളിലെ വിജയവും താരനിബിഡമായ ലൈനപ്പും ശക്തമായ വിപണന സംരംഭങ്ങളും I P എല്ലിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ വലിയ ശക്തിയാക്കി കൊൽക്കത്തയെ മാറ്റിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, ആരാധകരുടെ സ്വന്തം തല ധോണി ഉൾപ്പെടുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. എൺപത്തി ഒന്ന് മില്യൺ ഡോളർ ആസ്തിയാണ് സി എസ് കെക്കുള്ളത്. ശ്രദ്ധേയമായ ട്രാക്ക് റെക്കോർഡും ധോണി കാരണം ടീമിനുള്ള ആരാധക നേട്ടവും ബ്രാൻഡ് മൂല്യത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാക്കിയത്. രണ്ടു വർഷം ബാൻ കിട്ടിയെങ്കിൽ കൂടിയും തിരിച്ചു വന്നപ്പോൾ ആ കോട്ടമൊന്നും ടീമിനെ ബാധിച്ചിട്ടില്ല. സാമ്പത്തികമായും വലിയ പ്രശ്നങ്ങൾ ടീമിലുണ്ടായില്ല. I P L സമ്പന്ന ടീമുകളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ടീം മറ്റാരുമല്ല, മുംബൈ ഇന്ത്യൻസ് തന്നെയാണ്. എൺപത്തി ഏഴ് മില്യൺ ഡോളറിന്റെ ആസ്തിയാണ് I P L കിരീടം അഞ്ച് തവണ അണിഞ്ഞ മുംബൈ ഇന്ത്യൻസിനുള്ളത്. ഫീൽഡിൽ ആധിപത്യം സ്ഥാപിക്കുക മാത്രമല്ല, അതിൽ നിന്ന് ശക്തമായ ഒരു ബ്രാൻഡ് സൃഷ്ടിക്കുകയും ചെയ്യാൻ മുംബൈക്ക് സാധിച്ചിട്ടുണ്ട്.